അതാണ് യു ഡി എഫ്. ഈ പ്രതിസന്ധിയും തമ്മിലടിയും എല്ലാമാണ് യു ഡി എഫ്. അതിന് ഏച്ചു കെട്ടിയാലും എപ്പോഴും പൊട്ടിത്തകരാം. ആ പാർട്ടിയെ നയിക്കുന്നത്, യു ഡി എഫിനെ നയിക്കുന്ന പാർട്ടി ഏതാ? കോൺഗ്രസ്സാണ്. അതിൻ്റെ അവസ്ഥ എന്താ? ഇവിടുത്തെ കാര്യം മാത്രമല്ല, അഖിലേന്ത്യാ അവസ്ഥ എന്താണ്? കോൺഗ്രസ് പാർട്ടിയുടെ രണ്ട് വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ പ്രത്യക്ഷമായി തന്നെ modi യെ പിന്താങ്ങുകയാണ്. ശശി തരൂരും സൽമാൻ ഖുർഷിദും. നിസ്സാരന്മാരല്ല. ആ പാർട്ടിയെ നയിക്കുന്ന വർക്കിംഗ് കമ്മിറ്റിയിലെ മെമ്പർമാർ രണ്ടുപേർ അകത്ത് ഇന്ത്യക്കകത്ത് വെച്ച് പുറത്ത് വെച്ചവർ പറയുന്നു എല്ലാ നയങ്ങളിലും modi യാണ് ശരിയെന്ന്, കാശ്മീർ നയം പൂർണ്ണമായും ശരിയാണെന്ന്, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പിച്ച് ചീന്തിയത് നന്നായി എന്ന് പറയുന്നു, modi മഹാനാണെന്ന് പറയുന്നു. ഇങ്ങനെ പറയുന്ന വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ നയിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടിയുടെ അഖിലേന്ത്യാ അവസ്ഥ അതാണെങ്കിൽ ഇവിടുത്തെ അവസ്ഥ അങ്ങനെ ആകാനേ പറ്റൂ. അതൊന്നും പരിഹരിക്കാനുള്ള യാതൊരു പോംവഴിയും കോൺഗ്രസിനില്ല. കോൺഗ്രസ് അതിൻ്റെ നയപരമായ രാഷ്ട്രീയമായ വൈകല്യം മൂലം തകർച്ചയിലേക്ക് അനുനിമിഷം നീങ്ങുന്ന കാഴ്ച നാം കാണുകയാണ്. നിലമ്പൂർ ആ പതനത്തിൻ്റെ ആക്കം കൂട്ടാൻ പോവുകയാണ്.